നമസ്കാരം. 2025-ൽ രാഹുവിന്റെ രാശിമാറ്റം 12 രാശിക്കാരുടെയും ശുഭ അശുഭ ഫലങ്ങളും പരിഹാരവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഹു ഇപ്പോൾ കുംഭൻ രാശിയിലാണ്. ഡിസംബർ 5, 2026 വരെ കുംഭൻ രാശിയിലായിരിക്കും രാഹു. 12 രാശിക്കാർക്കും രാഹുവിന്റെ വ്യത്യസ്ത ഫലങ്ങളാണ് ലഭിക്കുക. പരിഹാരമൊപ്പം പറയുന്നുണ്ട്. പരിഹാരം ചെയ്യുമ്പോൾ കൂടുതൽ ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. മേടൻ രാശി. മേടൻ രാശിക്കാരുടെ 11-ലാണ് രാഹു. അനുകൂല ഫലങ്ങളാണ് കിട്ടുക. സാമ്പത്തിക ലാഭമുണ്ടാകും. ആത്മധൈര്യം വർദ്ധിക്കും. മേലധികാരികളുടെ, കുടുംബാംഗങ്ങളുടെ, മറ്റെല്ലാവരിൽ നിന്നും ഗുണങ്ങൾ കിട്ടും. ഭാഗ്യവർദ്ധനവുണ്ടാകും. എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ, ടെൻഷനൊക്കെ നിലനിൽക്കും. തൊഴിൽപരമായിട്ട് ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. ഇടവൻ രാശി. ഇടവൻ രാശിക്കാരുടെ 10-ാം ഭാവത്തിലാണ് രാഹു. 10-ലെ രാഹു അനുകൂല ഫലങ്ങളാണ് കിട്ടുക. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഗവൺമെന്റ് ജോലി കിട്ടാൻ, വിദേശ ജോലി കിട്ടാൻ, അതുപോലെ വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. സംസാരം നിങ്ങൾ ശ്രദ്ധിക്കണം. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. കഠിന പ്രയത്നത്തോടെ ജോലിയിലും ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അതുപോലെ വീട് വെക്കാൻ, വസ്തു വാങ്ങാൻ, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. മറ്റുള്ളവർ കാരണം പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരുടെ 9-ാം ഭാവത്തിലാണ് രാഹു. അത് നിങ്ങൾക്ക് ഭാഗ്യ അഭിവൃദ്ധി ഉണ്ടാകും. പിതാവിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്നൊക്കെ ലാഭം കിട്ടും. ദൈവഭക്തി വർദ്ധിക്കും. യാത്രകൾ വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ട്രാൻസ്ഫർ കിട്ടാനൊക്കെ അനുകൂലമാണ്. അതുപോലെ ചിലർക്ക് വീട് മാറി നിൽക്കേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ വിദേശയാത്രകൾ, ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരുടെ 8-ാം ഭാവത്തിലാണ് രാഹു. അത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധയോടെ വേണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലവ് വർദ്ധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ലതായിരിക്കും. ധനപരമായിട്ട് നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിലും ചിലവുണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കണം. പരിഹാരമായിട്ട് നിങ്ങൾ ആയില്യപൂജ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഓം നമഃശിവായ ദിവസവും 11 തവണ ചെല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരുടെ 7-ാം ഭാവത്തിലാണ് രാഹു. അത് രാഹുവിന്റെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. ദാമ്പത്യത്തിൽ തെറ്റിദ്ധാരണ വരാതെ, കലഹം വരാതിരിക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ബിസിനസ്സിൽ ലാഭമുണ്ടാകും. പിന്നെ വിദേശത്ത് ജോലി ചെയ്യാൻ, വിദേശത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. യാത്രകൾ വർദ്ധിക്കും. അതുപോലെ തന്നെ ആത്മധൈര്യം വർദ്ധിക്കും. നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിനെ അർച്ചന ചെയ്യുന്നത് നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. കന്നിരാശി. കന്നിരാശിക്കാരുടെ 6-ാം ഭാവത്തിലാണ് രാഹു. അത് അനുകൂല ഫലങ്ങളാണ് കിട്ടുക. നിങ്ങളുടെ ആരോഗ്യം നല്ലതാകും. ശത്രുഹാനി, അതുപോലെ ബുദ്ധിശക്തി വർദ്ധിക്കും. ധനനേട്ടമുണ്ടാകും. തടസ്സങ്ങളൊക്കെ മാറി എല്ലാ കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. കടബാധ്യതകളൊക്കെ കുറഞ്ഞു തുടങ്ങും. നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും.
തുലാം രാശി. തുലാം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു. ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. സന്താനങ്ങളെപ്പറ്റി ടെൻഷൻ നിലനിൽക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. ഭാഗ്യവർദ്ധനവുണ്ടാകും. ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ദൈവഭക്തി വർദ്ധിക്കും. ബുദ്ധിയും അറിവും ഉപയോഗിച്ച് വിജയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകും. നിങ്ങൾ സർപ്പപ്രീതി വരുത്തുന്നത്, അതുപോലെ ഓം രാഹവേ നമഃ എന്ന മന്ത്രം 11 തവണ ചൊല്ലുന്നതൊക്കെ നിങ്ങളുടെ ദോഷം മാറി ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് രാഹു. അത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ, പേടിയൊക്കെ ഉണ്ടാകും. അതുപോലെ മാതാവിന് ആരോഗ്യ പ്രശ്നം വരിക, അതുപോലെ ചിലർക്ക് വീട് മാറി നിൽക്കേണ്ടതായിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ ദേഷ്യം നിങ്ങൾ നിയന്ത്രിക്കണം. സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകും. നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിനെ അർച്ചന ചെയ്യുന്നത്, അതുപോലെ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുന്നതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. ധനുരാശി. ധനുരാശിക്കാരുടെ മൂന്നിലാണ് രാഹു. അത് നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ കിട്ടും. ഭാഗ്യയോഗ അനുഭവങ്ങൾ വന്നു ചേരും. തൊഴിലഭിവൃദ്ധി, ധനനേട്ടം, ആത്മധൈര്യം വർദ്ധിക്കും. ഐശ്വര്യം വർദ്ധിക്കും. ഉത്തരവാദിത്വം വർദ്ധിക്കും ജോലിയിൽ. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകും. മകരൻ രാശി. മകരൻ രാശിക്കാരുടെ രണ്ടിലാണ് രാഹു. അത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെലവുണ്ടാക്കും. അതുപോലെ ബിസിനസ്സിൽ ലാഭം, സംസാരം ശ്രദ്ധിക്കണം. ഭക്ഷണകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. ശത്രുഹാനി, അതുപോലെ പണമിടപാടുകളിലൊക്കെ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. പരിഹാരമായിട്ട് നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിനെ അർച്ചന ചെയ്യുന്നത്, അതുപോലെ രാഹു മന്ത്രങ്ങൾ ചൊല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. കുംഭൻ രാശി. കുംഭൻ രാശിക്കാരുടെ സ്വന്തം രാശിയിൽ പറഞ്ഞാൽ ജന്മത്തിലാണ് രാഹു. അത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. നിങ്ങൾക്ക് കാര്യപ്രാപ്തി വർദ്ധിക്കും. ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ടെൻഷൻ നിലനിൽക്കും. വീഴ്ച വരാതെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ പേരെ പ്രശസ്തി വർദ്ധിക്കും. ഭാഗ്യം വർദ്ധിക്കും. നിങ്ങൾ രാഹുവിൻ്റെ അഷ്ടോത്തര ശതനാമാവലി ദിവസവും ചൊല്ലുന്നത്, അതുപോലെ സർപ്പപ്രീതി വരുത്തുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷം മാറി കൂടുതലായിട്ട് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. മീനൻ രാശി. മീനൻ രാശിക്കാരുടെ രാഹു 12-ലാണ്. അത് നിങ്ങൾക്കൊരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. ചിലവ് വർദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശ ലാഭം, പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരും. ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ചിലവ് വർദ്ധിക്കും. ആത്മീയ യാത്രകളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. പിന്നെ ശത്രുക്കൾ വർദ്ധിക്കും. രാഹുവിൻ്റെ അഷ്ടോത്തര നാമാവലി ദിവസവും ചൊല്ലുന്നത്, അതുപോലെ ഓം നമഃശിവായ ദിവസവും 11 തവണ ചൊല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷം മാറി ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.